Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ടോ, എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷൻ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവുകയില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് റീഡിംഗും ആണ്. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റി ലഭിക്കുന്നതായിരിക്കും, നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. നെഗറ്റിവിറ്റി കാര്യങ്ങളൊന്നും തന്നെ കണക്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി ലെവൽ അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഒരു പൂർണ്ണമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരിപ്പോൾ ഒരുതരം ഐസൊലേഷൻ എനർജിയാണ്. ഐസൊലേഷൻ എന്ന് പറയുമ്പോൾ ഒരുതരം ഫ്രീസ് ആയിട്ടുള്ള ഒരു അവസ്ഥ, ഒരുപാട് വേദനകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു, ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ ജീവിതത്തിലെ എല്ലാ രീതിക്കും ഒരു വെളിച്ചം വേണം, അതിനുള്ള ഒരു സോഴ്സ് എന്താണ് എന്നുള്ള ഒരു തിരച്ചിലാണ് അവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. കാഴ്ചപ്പാടുകൾക്കെല്ലാം തന്നെ ഒരുപാട് വ്യത്യസ്തത കൈവന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഇനി അല്ല നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഒരു പ്രശ്നങ്ങൾ വന്നിട്ട് മാറിപ്പോയിക്കൊണ്ടിരുന്ന ആ ഒരു സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും ഇവരുടെ മെന്റാലിറ്റി നിങ്ങളോട് എങ്ങനെയാണോ കാണിച്ചിരുന്നത് ആ ഒരു എനർജിയിൽ നിന്നും ഇപ്പൊ ഇവർക്ക് ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ വന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇവരിപ്പോ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ ഇവരുടെ എനർജിയും അതുപോലെ തന്നെ ഇവർ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്ന കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ആദ്യമേ തന്നെ ഇവിടെ എക്സ്പീരിയൻസ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ ഇവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇവരിപ്പോ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവരുടെ ആ ഒരു ലൈഫിൽ പല പല കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അവർക്ക് അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് പലപ്പോഴും സാധിക്കുന്നില്ല. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് ഈ ഒരു പേഴ്സൺ മാറിപ്പോയിരിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം ചിലവരുടെ കാര്യത്തിൽ, മറ്റു ചിലവരുടെ കാര്യത്തിൽ അവരുടെ ഒരു ഈഗോ കാരണം സ്വാർത്ഥമായ അവരുടെ താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് കൂടുതൽ വാല്യൂ നൽകിയിട്ടൊക്കെ പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവരിപ്പ ഇവരുടെ ആ ഒരു ജീവിതവുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്.
അവരവിടെ ഒരുപാട് ഫൈറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ ഒരു ജീവിതമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടി പോകാനായിട്ട് സാധിക്കുന്നില്ല മുന്നോട്ടേക്ക്. ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. മൈൻഡ് ഒക്കെ കംപ്ലീറ്റ്ലി ഒരു നെഗറ്റിവിറ്റിയിൽ ആഴ്ന്നിറങ്ങി നിൽക്കുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ൽ നിങ്ങൾ നിന്നിരുന്ന സമയത്ത്, നിങ്ങൾ ഇവരുടെ കൂടെ നിന്ന സമയത്ത് നിങ്ങൾക്കിടയിൽ വളരെയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഇവർ നിങ്ങളൊരു ബർഡൻ ആയിട്ട് കണ്ടിട്ട് നിങ്ങളെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്ത് പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരെവിടെയാണോ സന്തോഷം കിട്ടും എന്ന് ആഗ്രഹിച്ച് പോയത് ആ ഒരു സ്ഥലത്ത് നിന്ന് അവർ ആഗ്രഹിച്ച രീതിയിലുള്ള സന്തോഷങ്ങളൊന്നും അവർക്ക് ലഭിക്കുന്നില്ല. മാത്രമല്ല ഫൈറ്റിംഗ് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇപ്പൊ തേർഡ് പാർട്ടി situation ലേക്കൊക്കെ പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് ഒരു സ്വരുമയിലല്ല അവരിപ്പോ പോകുന്നത്. അവിടെ ഒരു ഫൈറ്റിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ തന്നെ ഒരു വിജയത്തിലേക്ക് എത്താനായിട്ട് അല്ലെങ്കിൽ സ്വന്തം കാഴ്ചപ്പാടുകൾക്കൊക്കെ ഒരു വാല്യൂ വേണം, അതിനൊന്നും ഒരു വാല്യൂ ലഭിക്കുന്നില്ലല്ലോ എന്നൊരു ചിന്തയൊക്കെ ഒരു ഓവർ തിങ്കിങ്ങിലേക്ക് കൊണ്ടുപോയി എല്ലാ രീതിക്കും ഒരു നെഗറ്റിവിറ്റി mind ലേക്കാണ് കൊണ്ടുപോകുന്നത്. കംപ്ലീറ്റ്ലി മനസ്സ് മുഴുവനും ഒരു നെഗറ്റീവ് ചിന്തകളാൽ നിറഞ്ഞിരിക്കുന്നു. അതായത് ഇവരുടെ ഒരു വ്യക്തിത്വം ഇവർക്ക് പൂർണ്ണമായിട്ടും അവിടെ എടുക്കാൻ സാധിച്ചിട്ടില്ല. ഇവരെന്ന് പറയുന്ന പേഴ്സൺ പൂർണ്ണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് അതവിടെ കൺട്രോൾ ചെയ്ത് പിടിക്കാനായിട്ട് പറ്റുന്നില്ല. സ്വന്തം വ്യക്തിത്വം നഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ എന്തായിരിക്കും? പ്രത്യേകിച്ച് നിങ്ങളുടെ പേഴ്സൺ കുറച്ചൊരു ഈഗോയിസ്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിക്ക് അവിടെ ഒട്ടും തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. എങ്കിലും അവർ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എല്ലാ രീതിക്കും ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള moment ലാണ് നിൽക്കുന്നത്. മറ്റാരുടെയോ കയ്യിലെ കളിപ്പാവയായിട്ടാണ് ഇപ്പൊ മുന്നോട്ടേക്ക് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറയുന്നതനുസരിച്ച് തുള്ളിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ഒരു situation ൽ നിന്നൊക്കെ എത്രയും വേഗം പുറത്തു കടക്കണമെന്ന് ഈ ഒരു വ്യക്തി മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവർക്ക് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തൊരവസ്ഥയാണ്. കരയാനും സാധിക്കുന്നില്ല, ഉറക്കെ ഒന്ന് ആരോടെങ്കിലും പറയാനും സാധിക്കുന്നില്ല. എല്ലാ രീതിക്കും ഫ്രീസ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു ഫ്രീസ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു moment ൽ നിങ്ങളുടെ പേഴ്സൺ ഓരോ നിമിഷവും മൊമെന്റ് ടു മൊമെന്റ് ആണ് വന്നിരിക്കുന്നത്. ഓരോ നിമിഷത്തിലും നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ഒരു പക്ഷേ ഇവർ നിങ്ങളൊരു ബർഡൻ ആയിട്ട്, ഭാരമാണ് എന്നുള്ള രീതിക്കൊക്കെ തഴഞ്ഞു പറയുകയും അവഗണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇപ്പൊ ഈ ഒരു സമയത്ത് അവർക്ക് അതിലൊക്കെ ഒരുപാട് കുറ്റബോധം തോന്നുന്നുണ്ട്. ഇവർ നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടില്ലല്ലോ എന്നൊരു കുറ്റബോധം, ഒരു പശ്ചാത്താപം, ഇതെല്ലാം ഇവരുടെ മനസ്സിനെ ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. ഒരു മരണതുല്യമായ വേദന അല്ലെങ്കിൽ മനസ്സ് അത്രയും കീറി മുറിക്കുന്ന രീതിയിലുള്ള ഒരു പെയിൻഫുൾ ആയ situation ലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഇവർക്ക് അവിടെ നിന്നൊന്ന് മാറണമെന്നും അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിലേക്ക് ഒരു പുതിയ തുടക്കം കൊണ്ടുവരണമെന്നും ഒക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരിപ്പോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ അവർ ഒരു കാരണവശാലും നിങ്ങൾ അറിയരുത് എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്.
അറിയരുത് എന്ന് അവർ ചിന്തിക്കാനുള്ള കാരണം നിങ്ങളെ അത്രത്തോളം വേദനിപ്പിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചിട്ട് പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് അറിഞ്ഞു കഴിയുമ്പോഴേക്കും അവരുടെ വാല്യൂ വീണ്ടും നിങ്ങളുടെ മുന്നിൽ ഒന്നുമല്ലാതെയായി പോവുകയില്ലേ? അല്ലെങ്കിൽ അവർ നിങ്ങളുടെ life ലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവിടെ ന്യൂ വിഷൻ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ പുതിയ കാഴ്ചപ്പാടുകൾ അവരിലേക്ക് വരുന്നുണ്ട്. ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്. അവർ അവരെ തന്നെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ character നെ എല്ലാ രീതിക്കും അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു മാറ്റിക്കൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് തന്നെയാണ്. പക്ഷേ അങ്ങനെ ഇവർ വന്ന് കഴിയുമ്പോൾ ഇവർക്കൊരു വാല്യൂ നിങ്ങളുടെ മുന്നിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവരിപ്പോ അനുഭവിക്കുന്ന ഈ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള മൊമെന്റ്, അല്ലെങ്കിൽ അവർ പോയി സന്തോഷം കണ്ടെത്താനായിട്ട് പോയ സ്ഥലത്ത് അവർ അനുഭവിക്കേണ്ടി വന്നിരിക്കുന്ന നരകയാതന, ഇതൊന്നും നിങ്ങൾ അറിയാൻ പാടില്ല. അറിയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു വാല്യൂ നിങ്ങളുടെ മുന്നിൽ ചിലപ്പോൾ കിട്ടിയില്ലല്ലോ എന്നുള്ള അവരുടെ ഒരു ഈഗോയിസം, ഇവിടെയും വന്നിരിക്കുന്ന ഒരു ഈഗോ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഈഗോ ഉള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ആ ഒരു ഈഗോയിസം അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും ഇപ്പൊ ഈ ഒരു സമയത്ത് അവർ പൂർണ്ണമായും നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ relationship ൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു period of time, ഈ ഒരു gap of time എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു യൂണിവേഴ്സ് ആയിട്ട് നിങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ വില ഇവർ അറിയുവാനും നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകുവാനും അവർക്കൊരു അവസരം കൊടുത്തിരിക്കുകയാണ്. നിങ്ങളും ആഗ്രഹിച്ചിരിക്കുന്നത് ഈ ഒരു relationship ന്റെ കാര്യത്തിൽ ഇത് തന്നെ ആയിരിക്കാം. ഇവർ നിങ്ങളുടെ life ലേക്ക് ഇനി തിരിച്ചു വരികയാണെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു പ്രയോറിറ്റി ലഭിക്കണം. അല്ലാതെ വന്നിട്ട് കാര്യമില്ല. അപ്പൊ തീർച്ചയായും നിങ്ങളുടെ person ഇപ്പൊ ആ ഒരു മനോഭാവം അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് പൂർണ്ണമായും നിങ്ങളെ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ character നെ മാറ്റിയാൽ മാത്രമാണ് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായിട്ട് അല്ലെങ്കിൽ ആ ഒരു സക്സസ് ആയിട്ട് പോവുകയുമുള്ളൂ. അപ്പൊ അതിനാദ്യം വേണ്ടത് സ്വയം ചേഞ്ച് ആവുക, കാഴ്ചപ്പാടുകൾക്ക് വ്യത്യസ്തത കൈക്കൊണ്ടുവരിക, അതിലൂടെ നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. ഇതുവരെ അവർ ഹൃദയം അടച്ചിരുന്ന രീതിയായിരുന്നു എന്നുണ്ടെങ്കിൽ തലകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തികൾ, എന്ന് വെച്ചാൽ ബുദ്ധിപൂർവ്വം മാത്രമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ, ഹൃദയം അവരുടെ പ്രവർത്തിക്കുന്നില്ല. പക്ഷെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഹൃദയമാണ് കൂടുതലായിട്ട് പ്രവർത്തിക്കേണ്ടത്, അല്ലെങ്കിൽ മനസ്സിൽ നിന്ന് വരുന്ന ആ ഒരു സ്നേഹമാണ് ഒരു ബന്ധത്തിനെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അപ്പൊ ഇപ്പൊ അവരത് പൂർണ്ണമായും മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർ എത്രയും വേഗം അവരെ തന്നെ ചേഞ്ച് ചെയ്യാനായിട്ട് തയ്യാറാകുന്നത്. പിന്നെ പൂർണ്ണമായും നിങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഹൃദയം അവരിപ്പോ healing ലൂടെ പൂർണ്ണമായും തുറന്നിടുകയാണ്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ഹീലിംഗ് ആണ്. അവിടെ ഹാർട്ട് ചക്രാസ് എല്ലാം ഈ ഒരു time ൽ വളരെയധികം ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അവരുടെ life ലേക്ക് തിരികെ വന്നാൽ മാത്രമാണ് അവരുടെ ജീവിതത്തിന് ഒരു കംപ്ലീഷൻ ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു പൂർണ്ണത ലഭിക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു സത്യം അവരുടെ ഇന്നർ വോയിസ് ആയിട്ട് തന്നെ അവരിലേക്ക് ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നിരന്തരമായിട്ട് അവർക്ക് നിങ്ങളുടെ തോട്ട്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ഇപ്പോൾ വർക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ അവഗണിച്ചിട്ട് പോയ വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് ഫൈറ്റിംഗ് നടന്നിട്ടുണ്ടായിരിക്കും. Relationship ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ഈ ഒരു ബ്രേക്കപ്പ് situation ലേക്ക് പോകുന്ന സമയത്ത് പരസ്പരം രണ്ടുപേരും തമ്മിൽ നല്ല രീതിക്ക് വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു അവോയ്ഡിങ് ചെയ്യുക അല്ലെങ്കിൽ ചീറ്റിംഗ് ചെയ്യുക എന്നുള്ളൊരു മെന്റാലിറ്റി നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ദേഷ്യം വന്നപ്പോൾ നിങ്ങൾ പ്രതികരിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇവരത് വലിയൊരു പ്രശ്നമായിട്ട് എടുക്കുകയും മാത്രമല്ല ചെയ്യാത്ത കാര്യങ്ങളെല്ലാം നിങ്ങളുടെ തലയിലേക്ക് വെച്ച് ബ്ലെയിം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവർക്ക് ഇവരുടേതായ സന്തോഷങ്ങളിലേക്ക് പോകണമായിരുന്നു. അതിന് നിങ്ങളെ ഒരു കരുവാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ചെയ്ത വ്യക്തികളായതുകൊണ്ട് ഇപ്പൊ ഇവർക്ക് നിങ്ങളുടെ life ലേക്ക് തിരികെ വരുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരുപാട് ഭയം നിഴലിച്ച് നിൽക്കുന്നുണ്ട് മനസ്സിൽ. തിരികെ വരുന്ന കാര്യത്തിൽ ഇനി എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അവരെ സ്വീകരിക്കാൻ തയ്യാറാകുമോ എന്നുള്ളത്. എങ്കിലും ഇവരുടെ മനസ്സ് അല്ലെങ്കിൽ ഇവരുടെ ഇന്നർ വോയിസ് ഇവരോട് തന്നെ പറയുന്നത് നിങ്ങളാണ് അവരുടെ ഒരു പാർട്ട്ണർ, അല്ലെങ്കിൽ അവരുടെ കൂടെ ആ ഒരു ലൈഫ് ലോങ് ഒരു കമ്മിറ്റ്മെന്റ് എന്നുള്ള രീതിക്ക് പോകേണ്ട വ്യക്തികൾ നിങ്ങൾ തന്നെയാണ്. മാത്രമല്ല നിങ്ങളുടെ കൂടെയുള്ള സമയമാണ് അവർ life ൽ ഏറ്റവും കൂടുതൽ ആ ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ള മൊമെന്റ്സ് എല്ലാം ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇപ്പൊ അവർ നിൽക്കുന്ന എനർജി എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു ഒരു negativity യിലാണ് നിൽക്കുന്നത്. മൈൻഡ് ഫുള്ള് നെഗറ്റീവ് ആണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ രീതിക്കും സ്വന്തം വ്യക്തിത്വം പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളാണ് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവും സ്വയം കണ്ടെത്താനായിട്ടുള്ളൊരു പാച്ചിലിലാണ് അവരെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ ആയിരുന്നില്ല. നിങ്ങൾ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു കെയറിങ്, സപ്പോർട്ട് ഇതെല്ലാം ഇവർക്ക് ഭയങ്കരമായിട്ട് ഇപ്പൊ മിസ് ചെയ്യുന്നുണ്ട്. ഒരു സമയത്ത് അവർ അതിന് വലിയ വാല്യൂ ഒന്നും തരാതെ നിങ്ങളെ അവഗണിച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ അതിന്റെ വാല്യൂ എല്ലാം ഇവർ കംപ്ലീറ്റ്ലി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ട ആ ഒരു ടോട്ടാലിറ്റി, നിങ്ങൾ ഒരുമിച്ച് ചേർന്നാലുള്ള ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു സക്സസ് എന്ന് പറയുന്നത് എത്ര മനോഹരമായിരിക്കും. അപ്പൊ ഈ relationship ൽ നിങ്ങളെ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ, ആ ഒരു പാർട്ടിസിപ്പേഷൻ ഇതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് അവർ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ സ്നേഹത്തിന്റെ ആ ഒരു തീവ്രത, ആ ഒരു ഇന്റൻസിറ്റി എത്രത്തോളമാണ്, അല്ലെങ്കിൽ എത്രമാത്രം ജെന്യുവിൻ ആയിട്ടാണ് നിങ്ങൾ അവരെ സ്നേഹിച്ചിരുന്നത്. പ്രശ്നം വന്ന സമയത്ത് ചിലപ്പോൾ പ്രതികരിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അത് ആ ഒരു സിറ്റുവേഷൻ ബേസ് ചെയ്താണ്. കാരണം ഇവരാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവരൊരു ചീറ്റിംഗ് തീർച്ചയായിട്ടും നിങ്ങളുടെ life ൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ പ്രതികരിച്ചിരിക്കുന്നത്. ചിലപ്പോൾ പ്രതികരണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വായിൽ നിന്നും ചില മൂർച്ചയേറിയ വാക്കുകളൊക്കെ വീണിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവർ ഇപ്പൊ അത് മനസ്സിലാക്കുന്നത്, ആദ്യ സമയത്ത് അത് വലിയ scene ആയിട്ട് അവർ എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ പക്ഷെ ഇപ്പൊ അവരത് മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ടായിരിക്കാം ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. എല്ലാത്തിനേക്കാൾ ഉപരി നിങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രത തന്നെയാണ് ഇവരുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. അതുപോലെ ട്രസ്റ്റ്, നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ട് ആ ഒരു ട്രസ്റ്റ് ഒക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. അത് ഇവർക്ക് പൂർണ്ണമായിട്ട് അറിയുകയും ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ആ ഒരു ട്രസ്റ്റ് നിങ്ങളിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് കൊണ്ടിട്ട് ഇനി ഈ ഒരു ബന്ധത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ കംപ്ലീഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സ്വയം ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്, ഹീൽ ചെയ്യുന്നുണ്ട്, പുതിയ കാഴ്ചപ്പാടുകളിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. എല്ലാ രീതിക്കും അവർ മനസ്സുകൊണ്ട് തയ്യാറെടുക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പീരീഡിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ ആ ഒരു trust issues നെ എങ്ങനെ solve ചെയ്യാം എന്നുള്ള ഒരു source അവർ ഇപ്പോഴും തിരഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഇതൊന്നും നിങ്ങളിലേക്ക് ഇപ്പൊ എത്തിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ അറിയരുത് എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം completely ഇതിന്റെ വഴികളെല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമായിരിക്കണം അവർ ഈ ഒരു കാര്യങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ടത്. മാത്രമല്ല, അവരിപ്പോ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു situation എന്ന് പറയുന്നത് ഒരു കാരണവശാലും നിങ്ങൾ അറിയരുതെന്നും കൂടെ അവർ ചിന്തിക്കുന്നുണ്ട്. Relationship ൽ ഒരു compromise കൊണ്ടുവരണം. പക്ഷെ ആ ഒരു source കണ്ടുപിടിക്കണം. ആ ഒരു source കണ്ടുപിടിക്കുന്നതിലൂടെ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു bridge നെ കൂടുതൽ strong ആക്കാൻ സാധിക്കും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പം തന്നെ നിങ്ങളിലേക്ക് കടന്നു വരാൻ കഴിയും. മാത്രമല്ല, ഇവ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു തെറ്റിദ്ധാരണകൾ, പ്രശ്നങ്ങൾ എല്ലാം അവർക്ക് പരിഹരിക്കാനും സാധിക്കും. ഇപ്പൊ ഇവർക്ക് ഒരുപാട് guilt തോന്നുന്നുണ്ട്. ഇവർ ചെയ്തു പോയ തെറ്റുകളെ ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവരുടെ എടുത്തുചാട്ടം കൊണ്ടിട്ടും ഇവരുടെ സ്വാർത്ഥമായ മനോഭാവം കൊണ്ടിട്ടുമാണല്ലോ പ്രശ്നങ്ങൾ ഇത്രത്തോളമായി പോയത് എന്നുള്ളൊരു guilt feel ഇപ്പൊ ഇവരുടെ മനസ്സിനെ വല്ലാത്ത രീതിയിൽ തന്നെ തളർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ source കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇതിന്റെ ഒരു courage എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതിന്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് സ്വന്തം കയ്യിൽ തന്നെയാണ്. ഇനി സ്വന്തമായിട്ട് effort ഇട്ടാൽ മാത്രമാണ് ഈ ഒരു ബന്ധത്തിന്റെ വളർച്ച ഉണ്ടാവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് തന്നെ നിങ്ങളുമായിട്ട് ഒരു compromise കൊണ്ടുവരണം. എത്രയും വേഗം നിങ്ങളുടെ അടുത്ത് ആ ഒരു കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കുകയും നിങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കുകയും ചെയ്യുകയും വേണം. എങ്കിൽ മാത്രമാണ് ഇപ്പോഴത്തെ situations ന് change ഉണ്ടാവുകയുള്ളൂ. Main കാരണം എന്ന് പറയുന്നത് trust issues തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എങ്കിൽ പോലും നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന trust issues എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിനെ തീർച്ചയായിട്ടും വേദനിപ്പിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു ബന്ധം അല്ലെങ്കിൽ ഈ ഒരു reading, ഈ ഒരു spread ൽ വന്നിരിക്കുന്ന നിങ്ങളുടെ reading ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ main ആയിട്ട് നിൽക്കുന്നത് trust issue തന്നെയാണ്. Cheat ചെയ്തിട്ട് പോയ energy ആണ്. നിങ്ങളെ വളരെ വലിയ രീതിക്ക് തന്നെ ഈ ഒരു person relationship ൽ cheat ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു energy ആണ്. നിങ്ങൾ ഒരിക്കലും ഈ ഒരു വ്യക്തിയിൽ നിന്നും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു ചതി ചെയ്തിട്ട് ഇവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോകും അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിച്ച് പോകുന്നൊന്നും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. ഇപ്പോഴും തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുമ്പോഴും നിങ്ങൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് എങ്ങനെയായിരിക്കും ഇവരെ ഇനി വിശ്വസിക്കുക എന്നുള്ളൊരു ഭയം തീർച്ചയായും നിങ്ങളുടെ ഉള്ളിൽ ഒരു question mark ആയിട്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ reading തന്നെയായിരിക്കും. കാരണം ഇവരുടെ മനസ്സിലും ആ ഒരു ചിന്തയുണ്ട്, നിങ്ങളിനി ഇവരെ വിശ്വസിക്കാൻ തയ്യാറാകുമോ എന്നുള്ളത്. അപ്പൊ ആ ഒരു ചിന്ത ഇവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് ഇപ്പൊ തൽക്കാലം ഇതൊന്നും നിങ്ങൾ അറിയാതെ hide ചെയ്ത് വെക്കുക. നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള relationship ൽ ആ ഒരു compromise നടത്തിയതിന് ശേഷം നിങ്ങൾക്കിടയിലുള്ള ആ ഒരു മറയെ പൂർണ്ണമായിട്ടും break through ആണ്. പൊട്ടിച്ചെറിഞ്ഞ് കഴിയുമ്പോൾ അവർ ഈ ഒരു കാര്യങ്ങളെല്ലാം പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് share ചെയ്യാം. ആ ഒരു സമയം മാത്രമല്ലാതെ അതിനു മുമ്പ് അവരനുഭവിക്കുന്ന ഈ ഒരു situation നിങ്ങൾ അറിയാൻ പാടില്ല. അല്ലെങ്കിൽ അറിയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ego അവർക്ക് hurt ആവുന്നുണ്ട്.
കാരണം നിങ്ങളുടെ മുന്നിൽ ഇവർ വളരെ വലിയ രീതിക്ക് ഒരു ഞാനെന്ന ഭാവം അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇവരായിരിക്കും നോക്കിയും കണ്ടും ചെയ്യുന്നതും വളരെയധികം നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കും നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അവരത് ഒരുപാട് എൻജോയ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ സൊസൈറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു റെസ്പെക്ട് വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അപ്പൊ ആ ഒരു റെസ്പെക്ട് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഇവരുടെ ഒരു ഭയം തന്നെയാണ് ഇവർ ഈ ഒരു സമയം ഇതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ relationship ന്റെ കാര്യത്തിൽ ഈ ഒരു person ന്റെ സിറ്റുവേഷൻസ് ഒക്കെ ഇപ്പൊ നിങ്ങളുടെ അടുത്തുള്ള വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരായിരിക്കും ഒക്കെ ഉണ്ടെങ്കിൽ ഇവർ ഒരു കാരണവശാലും നിങ്ങളുടെ മുന്നിലേക്ക് ഇവരുടെ ഇപ്പോഴത്തെ energies കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇവർ വളരെ ഹാപ്പി ആയിട്ടായിരിക്കും നടക്കുന്നത്. ഇപ്പൊ ഒരു സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും ഇവർ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം വളരെ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. കാരണം ഇവരുടെ കറന്റ് സിറ്റുവേഷൻ ഒരു നെഗറ്റീവ് എനർജിയിലാണ്, അല്ലെങ്കിൽ ഇവർ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ ബാഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെന്നുള്ളതൊന്നും ഇവർ ആരാലും നിങ്ങളെന്ന് മാത്രമല്ല മറ്റാരും അറിയരുത് എന്നുള്ള രീതിക്കാണ് കൊണ്ടു നടക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ഇപ്പൊ അറിയരുത്. കംപ്ലീറ്റ്ലി ഇവരുടെ ആ ഒരു മൈൻഡ് എല്ലാം തന്നെ ഡാർക്ക് ആയിട്ടാണ് നിൽക്കുന്നത്. ഇവർക്ക് എന്താണ് ചെയ്യേണ്ടത് ഇപ്പോൾ എന്നുള്ളത് യാതൊരു പിടിയും ഇല്ലാതെ നിൽക്കുന്ന അവസ്ഥയാണ്. ആകെ അറിയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് സ്വയം ചേഞ്ച് ആവണം. നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരുപാട് എനർജി ഉണ്ട്. ചേഞ്ച് വന്നിട്ടുണ്ട്, ന്യൂ വിഷൻ വന്നിട്ടുണ്ട്, ട്രാൻസ്ഫോർമേഷൻ, അതുപോലെ തന്നെ ഹീലിംഗ്, ഐസൊലേഷൻ എല്ലാം നമുക്ക് വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡിലെ വ്യക്തികൾ സ്വയം മാറാനായിട്ട് എല്ലാ രീതിക്കും തയ്യാറെടുക്കുന്ന വ്യക്തികളാണ്. അവർക്ക് ചേഞ്ച് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്, അവർക്ക് സ്വയം ഹീലിംഗ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഐസൊലേഷൻ ആണ്, ഫ്രീസ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ആരാലും ഇവർക്ക് ഒരു സഹായമോ കാര്യങ്ങളോ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയില്ല. സ്വയം മാറിയാൽ മാത്രമാണ് ഈ ഒരു ബന്ധം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു തിരിച്ചറിവാണ് ആ ഒരു ന്യൂ വിഷനിലൂടെ അവർക്ക് കൈവന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മെന്റാലിറ്റി ആണ് ഈ ഒരു വ്യക്തിയിൽ ഇപ്പൊ കടന്നു വന്നിരിക്കുന്നത്. അതോടൊപ്പം എടുത്തുചാട്ടം കാണിച്ച് ബന്ധത്തിൽ നിന്ന് പോയ വ്യക്തികളായതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിലൂടെ ഇവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ഈ ഒരു സിറ്റുവേഷൻസിനെ എല്ലാ രീതിക്കും let go ചെയ്യണം. ആ ഒരു let go ചെയ്തതിന് ശേഷം നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരുമ്പോൾ അതും പൂർണ്ണമായിട്ടും ഒരു പുതിയ വ്യക്തിയായിരിക്കണം. ക്ഷമയില്ലാതിരുന്ന ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് പേഷ്യൻസ് കൈ വന്നിട്ടുണ്ട്. ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് അവർക്ക് വന്നിട്ടുണ്ട്. ക്ഷമിക്കാനുള്ള ഒരു കഴിവ് അവർക്ക് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളെയും രണ്ട് പ്രാവശ്യം ഇരുത്തി ചിന്തിച്ചതിന് ശേഷം മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്നുള്ളൊരു മെന്റാലിറ്റി വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ക്രിയേറ്റർ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരിപ്പോ ഒരുപാട് ഒരു മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. സ്പിരിച്വലി വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. യൂണിവേഴ്സുമായിട്ട് ഒരുപാട് അടുത്ത് നിൽക്കുന്നു. അല്ലെങ്കിൽ മെഡിറ്റേഷൻസ് പോലെയുള്ള കാര്യങ്ങൾ, യോഗ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പാർട്ടിസിപ്പേഷൻ തന്നെയാണ് മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ ഒരു ബന്ധത്തിനെ ഒത്തൊരുമിച്ച് തന്നെ കൊണ്ടുപോവുക. കാരണം അതാണ് അവരുടെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷം.
ഇവരിപ്പോഴത്തെ ഇവരുടെ situations നും അതുപോലെ നിങ്ങളുമായിട്ടുള്ള relationship ൽ ഉണ്ടായിരുന്ന സമയത്തെ situation നും രണ്ടും കൂടെ compare ചെയ്ത് നോക്കുന്നുണ്ട്. Compare ചെയ്ത് നോക്കുമ്പോൾ അവർ വീണ്ടും വീണ്ടും negativity യിലേക്കാണ് പോകുന്നത്. കാരണം അവരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന തെറ്റായതുകൊണ്ട് അപ്പോഴാണ് അവർക്ക് ഒരു guilt feel കൂടുതലായിട്ട് തോന്നുന്നത്. കാരണം സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞതാണല്ലോ ഓരോ moments ഉം. അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഈഗോ അവർക്ക് തന്നെ ഹേർട്ട് ചെയ്യാനുള്ള കാരണം സ്വയം വഴിയൊരുക്കിയതാണല്ലോ എന്നുള്ളൊരു ചിന്തയും ഇവരിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ എല്ലാ രീതിക്കും ഒരു സക്സസ് കൊണ്ടുവരാനും ഇതുവരെ എന്തെങ്കിലും രീതിയിലൊക്കെ കളിതമാശയിലാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം ഒരു ഔട്ട്സൈഡർ എന്നുള്ള രീതിക്ക് നിന്ന് കാണാതെ ഇതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുക. അപ്പൊ നിങ്ങളുടെ relationship ൽ ചിലപ്പോൾ നിങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്തിരുന്നതും ഈ ഒരു ബന്ധത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ഇഷ്ടങ്ങൾ, ഈ ഒരു വ്യക്തിയുടെ ഇഷ്ടം അനുസരിച്ച് നിൽക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പൊ ഇവർ ചിന്തിക്കുന്നുണ്ട് അങ്ങനെ ഒരു ഔട്ട്സൈഡർ ആയിട്ടല്ല ഈ ഒരു ബന്ധത്തിൽ നിൽക്കേണ്ടത്. കാരണം ഈ ഒരു relationship ന്റെ മെയിൻ ഒരു പാർട്ട് തന്നെയാണ് രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു രണ്ട് പേരും കൂടെ ഒരുമിച്ച് ചേർന്നാൽ മാത്രം, ആ ഒരു ഷെയറിംഗ് മെന്റാലിറ്റി രണ്ട് പേരിലും വന്നാൽ മാത്രമാണ് ഈ ഒരു ബന്ധം എന്ന് പറയുന്ന ഒരു flowering ലേക്ക് പോവുകയുള്ളൂ. ഇവർ നിങ്ങളെ ഒരുപാട് ഡ്രീം ചെയ്യുന്നുണ്ട് ഈ ഒരു അവസ്ഥയിൽ. എല്ലാ രീതിക്കും നിങ്ങളെ ഇവരുടെ life ലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് ഇവർ ഒരുപാട് അട്രാക്ട് ചെയ്യുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇവരിപ്പോ സ്പിരിച്വലി കണക്റ്റഡ് ആവുമ്പോൾ ഇവർ പ്രേ ചെയ്യുന്നുണ്ട്. ആ ഒരു past ൽ തന്നെയാണ് എല്ലാ രീതിക്കും ഇവർ ഉടക്കി നിൽക്കുന്നത്. കാരണം തീർത്തും ഒറ്റപ്പെട്ടു പോയി നിൽക്കുന്ന ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയാണ് ഇവരുടേത്. ഇപ്പൊ നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ട ഒരു സ്ലോയിങ് എനർജി ആണ് കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് നിൽക്കുന്നത് കൊണ്ടിട്ട് അതിന്റെ ഒരു സോഴ്സ് ഇവർ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിനെ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇവരുടെ ഉള്ളിലുമുണ്ട്. ഇവർ തിരിച്ചു വരുമ്പോൾ വിശ്വസിക്കാമോ എന്നുള്ളത് നിങ്ങളുടെ ഉള്ളിലുമുണ്ട്. അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിരിക്കുന്ന വ്യക്തികൾ തന്നെയാണിത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു തിരച്ചിലാണ് ഇവർ. അപ്പൊ ഈ ഒരു രീതിയിലൊക്കെയാണ് നിങ്ങളുടെ person ന്റെ മനസ്സിൽ നടക്കുന്ന സിറ്റുവേഷൻസ്, അതുപോലെ അവരുടെ കറന്റ് എനർജി കാര്യങ്ങളെല്ലാം. അതുപോലെ ഇവർ ഈ ഒരു ഫീലിങ്സ് കാര്യങ്ങളെല്ലാം തന്നെ ഒരു രീതിക്കും നിങ്ങളിലേക്ക് പ്രകടിപ്പിക്കാനായിട്ട് ചെയ്യാതെ, ആഗ്രഹിക്കാതെ ഇപ്പൊ എല്ലാ രീതിക്കും കൺട്രോൾ ചെയ്ത് പിടിച്ച് വെച്ചിരിക്കുകയാണ്. അത് എത്രത്തോളം മുന്നോട്ടേക്ക് പോകും എന്നുള്ളത് ഇവർക്ക് തന്നെ അറിയില്ല. എങ്കിൽ പോലും ഇവർ മാക്സിമം അതിന് ശ്രമിക്കുന്നുണ്ട്. കാരണം ഇവരുടെ ആ ഒരു സെൽഫ് റെസ്പെക്ട് ഇവർക്ക് തന്നെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അത് നിങ്ങളും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ആ ഒരു പഴയ രീതിയിലുള്ള കെയറിങ്ങോ സ്നേഹമോ റെസ്പെക്റ്റോ ഒന്നും തന്നെ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് കിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിലോ എന്നുള്ള ഇവരുടെ ആ ഒരു ഭയം, അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ഓവർ തിങ്കിങ് എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ person ന്റെ ചിന്തകൾ ഇപ്പോൾ മുന്നോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു spread ൽ കിട്ടിയിരിക്കുന്ന ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ person ഉമായിട്ടും നിങ്ങളുടെ relationship ഉമായിട്ടും ഒക്കെ ഈ ഒരു reading ന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ ഒരു reading ഉമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ ഈ ഒരു സമയത്ത് നോക്കാം.
H എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഔട്ട്സൈഡ് കേരള വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളോ നിങ്ങളുടെ person പുറത്തുള്ള വ്യക്തികളായിരിക്കാം. 24 എന്നൊരു നമ്പർ. സാജിറ്റേറിയസ് വന്നിട്ടുണ്ട്. N എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ചോതി എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ജെമിനി, കാസർഗോഡ്, R എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. 38 വന്നിട്ടുണ്ട്. 35, 19, A എന്നൊരു ലെറ്റർ, T എന്നൊരു ലെറ്റർ, D എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. അത്തം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. സെപ്റ്റംബർ എന്നൊരു മന്ത്, ആയില്യം, സ്കോർപിയസ് വന്നിട്ടുണ്ട്. M എന്നൊരു ലെറ്റർ, G എന്നൊരു ലെറ്റർ, ജനുവരി എന്നൊരു മന്ത്, ഉത്രം, മകയിരം ബർത്ത് സ്റ്റാർ ആണ്. M എന്നൊരു ലെറ്റർ, അശ്വതി എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഡിസംബർ എന്നൊരു മന്ത് ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസും അതുപോലെ തന്നെ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സൺ ആയിട്ടോ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ടോ ഒക്കെ റിലേറ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെ പോസിറ്റീവ് ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. വീഡിയോ റെസൊണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമന്റ് ചെയ്ത് അറിയിക്കാവുന്നതുമാണ്. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.